രഞ്ജിത്ത് ഇത്തരം സമര രംഗത്ത് ഇതിന്റെ മുന്നണി പോരാളിയായി നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളാണ് രഞ്ജിത്ത്. എല്ലാ സഹായവും അദ്ദേഹം ചെയ്യും. കരയുന്നവന്റെ കണ്ണുനീരൊപ്പുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അത് മുഖം നോക്കാറില്ല, ജാതി നോക്കാറില്ല, മതം നോക്കാറില്ല, രാഷ്ട്രീയം നോക്കാറില്ല, ഒന്നും നോക്കാറില്ല. അങ്ങനെ ഒരു പൊതുപ്രവർത്തകനാണ് രഞ്ജിത്ത്. എവിടെ രഞ്ജിത്ത്? ആ രഞ്ജിത്ത് അല്ല, കയ്യിൽ നിന്ന് കാശും ചെലവഴിക്കും, എല്ലാം ചെലവഴിക്കും. ഇവിടെ രണ്ട് ദിവസമായി അദ്ദേഹം ഇവിടുന്ന് തന്നെ തിരിഞ്ഞ് തിരിഞ്ഞ് കളിക്കുകയാണ്. ഞാൻ ഫോൺ ചെയ്യുമ്പോഴെല്ലാം അദ്ദേഹം ഇവിടെയാണ്. ഞാൻ നാല് തവണ വിളിച്ചിരുന്നു. 4 തവണ വിളിച്ചപ്പോൾ അദ്ദേഹം ഇവിടെയാണുള്ളത്. അപ്പോ അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിതനായി നിൽക്കുന്ന ഒരു സഹപ്രവർത്തകനാണ്. അദ്ദേഹം നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. പ്രിയമുള്ളവരെ, എനിക്ക് വളരെ അത്ഭുതം തോന്നുകയാണ് നിങ്ങളെ ഈ സമരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്ന, കഷ്ടപ്പെടുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് ആശാവർക്കർമാർ. നല്ല ശമ്പളം വാങ്ങുന്ന ആളുകളുണ്ട്. ഞാനിപ്പോ വരുമ്പോ യാദൃച്ഛികമായി ഡൽഹിയിൽ നിന്ന് എനിക്കൊരു ഫോൺ വന്നു. എന്താ ഫോണ്? KV തോമസിന്റെ ഇപ്പൊ വാങ്ങുന്ന ശമ്പളം 5 ലക്ഷമായി വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്നാണ്. KV തോമസിനെ നിങ്ങൾക്കറിയാമോ? അറിയാം. KV Thomas BJPയുടെയും CPMന്റെയും ഒരു സഹപ്രവർത്തകനാണ്. ഡൽഹിയിൽ അവർ നിന്ന് അവരുടെ ഐക്യം കാത്തു സൂക്ഷിക്കലാണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം. വേറെ ജോലിയൊന്നും അവിടെയില്ല. അദ്ദേഹം കേരള ഹൗസിൽ ഞാൻ പോയാൽ കാണാറുണ്ട്. പക്ഷേ അദ്ദേഹം ഇവിടുത്തെ നാടിന്റെ ഈ ഖജനാവ് കാലിയാക്കാൻ മാത്രം നിൽക്കുന്ന ഒരു കക്ഷിയാണ്. കോൺഗ്രസ് ആയിരുന്നു, കോൺഗ്രസ് വിട്ടു പുറത്തുപോയി. അദ്ദേഹം ഇപ്പോ 5 ലക്ഷം അദ്ദേഹത്തിന് ശമ്പളം കൊടുക്കാവുന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. നിങ്ങൾക്ക് എത്രയാ ശമ്പളം? 7,000 രൂപ. 7,000 രൂപ എവിടെ, 5 ലക്ഷം എവിടെ എന്ന് എന്റെ പ്രിയപ്പെട്ടവർ ആലോചിക്കണം. നിങ്ങൾ അധ്വാനിക്കുന്നവരാണ്. നിങ്ങൾ പാവപ്പെട്ടവരുടെ പിറകെ പോയി അവർക്ക് വേണ്ടുന്ന എല്ലാ സേവനങ്ങളും ചെയ്യുന്നവരാണ്. ആ സേവനം ചെയ്യുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട നിങ്ങൾക്ക് ഇത്രയും നിസ്സാരമായ ഒരു വരുമാനം മാത്രം തന്നൊരു സർക്കാർ, അതുപോലും ഇപ്പം നിങ്ങൾക്ക് തരുന്നില്ലെന്നാണ് എനിക്ക് കിട്ടിയ വാർത്ത. തരാൻ അവർ മടിക്കുന്നു, കുറക്കാൻ പറ്റുമോ എന്ന് പരിശോധിക്കുന്നു. മറ്റെല്ലാ രംഗത്തുമുള്ളവർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കുമ്പോൾ ആശാ വർക്കർമാർക്ക് അതിനടുത്ത് നിൽക്കാനുള്ള ഒരു വർധനവുണ്ടാക്കാൻ ഈ സർക്കാരിന് ബാധ്യതയില്ലേ എന്നതാണ് എന്റെ ചോദ്യം. അത് കിട്ടും വരെ ഈ സമരം നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി നിൽക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ഞാൻ യാതൊരു മുടക്കുമില്ലാതെ പ്രഖ്യാപിക്കുന്നു. എന്നും നിങ്ങളോടൊപ്പം നിങ്ങളുടെ ലക്ഷ്യം കൈവരിക്കുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയും പ്രവർത്തകരും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് വാക്ക് തരാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് സർക്കാരോട് ഞാൻ പറയുന്നു, 5 ലക്ഷം ആശാമാർക്ക് വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകണമെന്നതാണ് ആവശ്യം. അത് വളരെ നിസ്സാരമാണ്. എത്ര ഈ ആശാമാർക്ക് വിരമിക്കുന്ന ഒരു ആനുകൂല്യം 5 ലക്ഷം എന്ന് പറയുന്നത് എത്രയാണ്? നമ്മുടെ KV Thomas മാഷ് ഒരു മാസത്തെ ശമ്പളമാണ്, ഒരു മാസത്തെ പൈസയാണ് നിങ്ങളെ ആജീവനാന്തം നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഇത് എവിടെയെത്തി? ആശാമാരുടെ ഓണറേറിയം 21,000 രൂപയായി ഉയർത്തണമെന്ന് നിങ്ങൾ പറഞ്ഞതിനകത്ത് വളരെ വളരെ ഇപ്പൊ 7,000 രൂപയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് വർദ്ധിപ്പിക്കണം. അത് വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ജീവിക്കാനല്ലേ ഈ ശമ്പളം? ഈ ശമ്പളം ജീവിക്കാൻ തികയണ്ട ഈ ശമ്പളം. ഈ ശമ്പളത്തിൽ പണിയെടുക്കുന്ന നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ജോലിക്ക് പോകാൻ സാധിക്കുമോ? അങ്ങനെ പോകാൻ സാധിക്കുന്ന ഒരു ജോലി നിങ്ങൾക്കുണ്ടോ? അപ്പൊ നിങ്ങൾക്കെതിരായി ഇതൊരു സർക്കാർ, നിങ്ങൾക്കെതിരായി നിൽക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിനെതിരെയുള്ള പോരാട്ടം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ കരുത്തോടെ മുൻപോട്ട് കൊണ്ടുപോകണം, മനക്കരുത്തോടെ കൊണ്ടുപോകണം, ദൃഢനിശ്ചയമായി നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് ഞാൻ സ്നേഹപുരസരം അപേക്ഷിക്കുകയാണ്. ആ സമരത്തിന്റെ പിറകിൽ കോൺഗ്രസും കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരും ഇന്നും എന്നും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് വാക്ക് തന്നുകൊണ്ട് ഈ സമരത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.